ഓം സഹനാവവതൗ സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ആദരണീയരായ എല്ലാ ഹിന്ദുധർമ്മ വിശ്വാസികളെയും ഭാരതീയം കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പ്രതിപാദിച്ചത് ഹിന്ദു ധർമ്മത്തെക്കുറിച്ചായിരുന്നു. ഇവിടെ ഈ ധർമ്മത്തെ ഇല്ലായ്മ ചെയ്യുവാൻ, ഈ ധർമ്മത്തിന്റെ എല്ലാ വശങ്ങളും വെറും പൊള്ളയാണെന്ന് വരുത്തി തീർക്കുവാനുള്ള ബോധപൂർവമായ ഗൂഢശ്രമം ഇവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ധർമ്മബോധം ഹിന്ദുക്കളായ നമ്മളിൽ, ബഹുഭൂരിപക്ഷം ഹിന്ദു സമാജത്തിനും ഇതറിയില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അതുകൊണ്ട് തന്നെ പരമാവധി ഈ ധാർമ്മിക അവബോധം എല്ലാവരിലും എത്തിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത്, ഷെയർ ചെയ്ത്, ലൈക്ക് ചെയ്ത്, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തി പരമാവധി ഈ സന്ദേശം എല്ലാവരിലും എത്തിക്കാൻ ശ്രമിക്കേണ്ടതാണെന്ന് ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. എന്താണ് ധർമ്മം? ധർമ്മം ആ വാക്കിന് ഒട്ടേറെ അർത്ഥമുണ്ട്. നമ്മളൊക്കെ പറയാറുണ്ട്, ഇതെന്റെ ധർമ്മമാണ്, ഇത് അവരുടെ ധർമ്മമാണ്. എന്താണ് യഥാർത്ഥത്തിൽ ധർമ്മം? ഇംഗ്ലീഷിൽ അതിനൊറ്റ വാക്കേ ഉള്ളൂ, ഡ്യൂട്ടി. അവനവനിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യകർമ്മം ഏതോ അത് ധർമ്മം. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ വേദം പറയുന്നു, യഥോ വിഹിത കർമ്മ തത് ധർമ്മ, യഥോ അവിഹിത കർമ്മ തത് അധർമ്മ. ലോകാനുസാരിയായ എല്ലാ വിഹിത കർമ്മങ്ങളും ധർമ്മമാണ്, അവിഹിത കർമ്മങ്ങളെല്ലാം അധർമ്മവുമാണ്. അപ്പോൾ ചെയ്യേണ്ടതിന്നത്, ചെയ്യരുതാത്തത് ഇന്നത്, ഇതാണ് ധർമ്മ ചിന്ത. ഇതിൽ നിന്ന് നമുക്ക് ധർമ്മത്തെക്കുറിച്ച് വ്യക്തമായൊരു ധാരണയുണ്ടായിട്ടില്ല. ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടതും. ധർമ്മം, ധർമ്മത്തിന് വേദങ്ങൾ നാല് ലക്ഷണങ്ങളാണ് കൽപ്പിച്ചിട്ടുള്ളത്. ഒന്ന്, വേദ സ്മൃതി സദാചാര സ്വസ്യജ പ്രിയമാത്മന ഏവ ചതുർവിധം പ്രാഹു സാക്ഷാൽ ധർമ്മസ്യ ലക്ഷണം. വേദം വേദം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്കറിയാം. ചുരുക്കി പറഞ്ഞാൽ അറിവ് എന്നാണ്. ഏതറിവാണ്? തൻ്റെ സത്തയെക്കുറിച്ചുള്ള അറിവ്, അഥവാ താൻ ആരാണെന്നും താൻ എന്താണെന്നും താൻ എവിടെ നിന്നാണ് വന്നതെന്നും എന്തിനിവിടെ നിൽക്കുന്നുവെന്നും ഇനി ഒടുവിൽ എങ്ങോട്ട് പോകുന്നു എന്നും. ഈ ചോദ്യത്തിന് വ്യക്തമായ ധാരണ, ഉത്തരം കണ്ടെത്തിയവർ ഭാരതത്തിലെ ഋഷി പരമ്പരകളായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ നിരന്തരമായ അന്വേഷണം, ഒടുവിൽ കണ്ടെത്തൽ. ഈ അന്വേഷണത്തിനും കണ്ടെത്തലിനും വൈദിക ഭാഷയിൽ അന്ന് പറഞ്ഞിരുന്നത് തപസ്സെന്നും സാക്ഷാത്കാരമെന്നുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണവും അവർ കണ്ടെത്തിയ ശാശ്വത സത്യത്തെ അവർ കുറിച്ചു വെച്ചു. യഥാർത്ഥത്തിൽ അതല്ലേ സനാതനധർമ്മം അഥവാ ഹിന്ദു ധർമ്മം? ഈ ധർമ്മത്തിൻ്റെ ലക്ഷണമാണ് നാലെണ്ണം ആയി പറഞ്ഞത്. വേദവും വേദം അറിവ്. രണ്ടാമത്തേതാണ് സ്മൃതി. സ്മൃതി എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ നമുക്ക് അനേകം സ്മൃതികളുണ്ട്. ഇവിടെ അനേകം സ്മൃതികൾ ഉണ്ടായിട്ടുണ്ട്. ഈ സ്മൃതി എന്ന വാക്കിൻ്റെ അർത്ഥം ഓർമ്മ എന്നാണ്. താൻ പഠിച്ച കാര്യങ്ങൾ വേണ്ട വിധത്തിൽ വേണ്ടതുപോലെ വേണ്ടവരുടെ മുമ്പിൽ വിനിയോഗിക്കുവാനുള്ള കഴിവല്ലേ യഥാർത്ഥത്തിൽ സ്മൃതി. അതുപോലെ സദാചാരം, സത് ആചാരം, സദാചാര നിഷ്ഠയാണ് പരമപ്രധാനം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ബലവും അത് തന്നെയാണ്, നിഷ്ഠയാണ്. അപ്പോൾ സത്താചാരം. അടുത്തതാണ് സ്വസ്യച പ്രിയമാത്മന. തൻ്റെ ഉള്ളിലുള്ള ആത്മതത്വം തന്നെയാണ് മറ്റുള്ളവരിലും മറ്റുള്ള എല്ലാത്തിലും കുടികൊള്ളുന്നതെന്ന് അനുഭവവേദ്യ അറിയൽ. അതാണ് സ്വസ്യച പ്രിയമാത്മന ഏവ ചതുർവിധം പ്രാഹു സാക്ഷാൽ ധർമ്മസ്യ ലക്ഷണം. ഈ നാലെണ്ണമാണ് ധർമ്മത്തിൻ്റെ ലക്ഷണമായി ആചാര്യന്മാർ കണ്ടത്. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ സനാതനധർമ്മത്തിൻ്റെ ലക്ഷണം. ഏതൊക്കെയാണ്? വേദം, സ്മൃതി, സദാചാരം, സ്വസ്യജ പ്രിയമാത്മന ഏവ ചതുർവിധം പ്രാഹു സാക്ഷാൽ ധർമ്മസ്യ ലക്ഷണം. ഇത് എല്ലാവരും ഈ അറിഞ്ഞിരിക്കണം. പരമാവധി എല്ലാവരിലും ഇത് ഷെയർ ചെയ്യാൻ ശ്രദ്ധിക്കണം. നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് ഈ ഉദ്യമം, ഈ സന്ദേശം എല്ലാ ഹിന്ദുധർമ്മ വിശ്വാസികളും, ഇത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്, നമ്മുടെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് തന്നെ ദയവായി ഇത് എല്ലാവരിലും എത്തിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണെന്ന് അറിയിക്കുകയാണ്. നമസ്തേ.